പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
Chelakkara, പാഞ്ഞാൾ പഞ്ചായത്തുകളിലെ വിവിധയിടങ്ങളിൽ ജലവിതരണം മുടങ്ങും. പാഞ്ഞാൾ പഞ്ചായത്തിലെ തൊഴുപ്പാടത്ത് PWD culvert പ്രവൃത്തിയുടെ ഭാഗമായി KWAയുടെ പമ്പിംഗ് മെയിൻ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ chelakkara പഞ്ചായത്തിലെ വെങ്ങാനല്ലൂർ ഗ്രാമം, പത്തുകുടി, മേപ്പാടം, അന്തിമഹാകാളൻകാവ്, നാട്ടിൻചിറ എന്നിവിടങ്ങളിലും പാഞ്ഞാൾ പഞ്ചായത്തിലെ തൊഴുപ്പാടം സ്കൂൾ പരിസരം എന്നിവിടങ്ങളിലും 4 ദിവസത്തേക്ക് ജലവിതരണം മുടങ്ങുമെന്ന് KWAPH section assistant engineer അറിയിച്ചു. News desk, Right Vision News.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.